ലം യഫ്റഹു ബിശൈഇൻ കഫറഹിം ബിസലാസ. മൂന്ന് കാര്യം കൊണ്ട് അവർ സന്തോഷിക്കും പോലെ വേറൊരു കാര്യത്തിൽ ഇബ്ലീസും ഇബ്ലീസിന്റെ പട്ടാളവും സന്തോഷിക്കുകയില്ല. ഇദജ്തമഅ ഇബ്ലീസ് വജുനൂദുഹു, ഇബ്ലീസും ഇബ്ലീസിന്റെ പട്ടാളവും ഒരുമിച്ച് കൂടി കഴിഞ്ഞാൽ, വളരെ ശ്രദ്ധിക്കണം ഈ കാര്യം, വളരെ ശ്രദ്ധിക്കണം. ഇത് ഒരിക്കലും കൽബിൽ വരാൻ പാടില്ലാത്ത വിഷയങ്ങളാണ്, വളരെ ശ്രദ്ധിക്കണം. ഇബ്ലീസും ഇബ്ലീസിന്റെ പട്ടാളം ഒരുമിച്ച് കൂടിക്കഴിഞ്ഞാൽ ലം യഫ്റഹു, ആ ഇബ്ലീസും പട്ടാളവും സന്തോഷിക്കുകയില്ല. കഫറഹിം ബിസലാസത്തി അഷിയാ, മൂന്ന് കാര്യങ്ങൾ കൊണ്ട് അവർ സന്തോഷിക്കുന്ന അത്ര വേറൊരു കാര്യത്തിലും അവർ സന്തോഷിക്കുകയില്ല. എന്താണ് മൂന്ന് കാര്യം? ഒന്ന്, റജുലുൻ മുഅ്മിനുൻ യഖ്തുലു മുഅ്മിനൻ, ഒരു മുഅ്മിനായ മനുഷ്യൻ മറ്റൊരു മുഅ്മിനായ മനുഷ്യനെ കൊല്ലുക. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഇബ്ലീസും ഇബ്ലീസിന്റെ പട്ടാളവും ഏറ്റവും സന്തോഷിക്കുന്ന മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ഒരു മുഅ്മിനായ മനുഷ്യൻ മറ്റൊരു മുഅ്മിനായ മനുഷ്യനെ എന്തെങ്കിലും ഒരു ന്യായത്തിൽ കൊലപ്പെടുത്തുക. എന്തെങ്കിലും ന്യായം പറയാ, എന്തെങ്കിലും ഒരു ന്യായം പറയാ, കൊലപ്പെടുത്തുന്നവർക്ക് അതിന്റെ ന്യായം ഉണ്ടാവുമല്ലോ. ചിന്തിക്കണം, എന്തെങ്കിലും പക്ഷപാതിത്വം, എന്തെങ്കിലും പാർട്ടി, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം, എന്തെങ്കിലും ഇപ്പൊ ഈ അടുത്ത കാലത്തൊക്കെ നടക്കുന്നത് പോലെ പല ജാതി കാര്യങ്ങളും. അള്ളാഹു നമ്മളെ കാത്തി രക്ഷിക്കട്ടെ. ഇബ്ലീസും ഇബ്ലീസിന്റെ പട്ടാളം ഒരുമിച്ച് കൂടിക്കഴിഞ്ഞാല് മൂന്ന് കാര്യം കൊണ്ട് അവർ സന്തോഷിക്കുന്ന അത്ര മറ്റൊരു കാര്യത്തിൽ അവർ സന്തോഷിക്കുകയില്ല. ഒന്ന്, റജുലൻ മുഅ്മിനുൻ യഖ്തുലു മുഅ്മിനൻ, ഒരു മുഅ്മിനായ മനുഷ്യൻ മറ്റൊരു മുഅ്മിനായ മനുഷ്യനെ കൊല്ലുക. അത് ഇബ്ലീസിന് വളരെ സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്, അവന്റെ പട്ടാളത്തിനും. മഅദല്ലാഹ്, അള്ളാഹു അവസ്ഥയെ നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഒന്ന്. പിന്നെയോ, പിന്നെ രണ്ടാമത്തെ കാര്യം എന്താ? റജുലുൻ യമൂതു കാഫിറാ, ഒരു മനുഷ്യൻ കാഫിറായി മരിക്കുക. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അത് ആദ്യമാണെങ്കിൽ കാഫിറായി മരിക്കുകയാണെങ്കിൽ ഒരു ഭയങ്കര സന്തോഷം. എന്തുകൊണ്ട്? അവന്റെ പാർട്ടിയായി, അവന്റെ പാർട്ടിയാണ് എന്ന് ഉറച്ചു. എന്തുകൊണ്ട്? അള്ളാഹുവിന്റെ ഇസ്മത്ത് ഉണ്ടായില്ല. ഇന്ന ഇബാദി ലൈസ ലക അലൈഹിം സുൽത്താൻ വകഫാ ബിറബ്ബിക വകീല. ആ പാർട്ടി ഇബ്ലീസ് പറഞ്ഞിട്ടുണ്ട്, ഇബ്ലീസിനോട് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, ചില ആളുകളെ ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട്, അവരെ തൊടാൻ പറ്റൂല. അപ്പൊ ഒരാൾ കാഫിറായി മരിക്കുകയാണെങ്കിൽ ഇബ്ലീസിന് ഭയങ്കര സന്തോഷമാണ്, അവന്റെ പാർട്ടിയായി. മൂന്നാമത്തെ കാര്യം, ഇതല്ല ഞാനിത് പറയാനുള്ള കാരണം, ഈ മൂന്നാമത്തെ കാര്യമാണ്. മൂന്ന് കാര്യത്തിൽ ഇബ്ലീസും പട്ടാളും സന്തോഷിക്കും പോലെ വേറെ ഒരു കാര്യത്തിലും ഇബ്ലീസും പട്ടാളും സന്തോഷിക്കുകയില്ല. ഒന്ന്, റജുലുൻ മുഅ്മിനുൻ യഖ്തുലു മുഅ്മിനൻ വറജുലുൻ യമൂതു കാഫിറാ. ഇതാണ് രണ്ട് കാര്യം. പിന്നെ ഇബ്ലീസ് ഭയം, ഇബ്ലീസ് വളരെ സന്തോഷിക്കുന്ന മൂന്നാമത്തെ കാര്യം, വഖൽബുൻ ഫീഹി ഖൗഫുൽ ഫഖ്രി, ഏതൊരു ഹൃദയത്തിൽ ദാരിദ്ര്യത്തെ പേടിയുണ്ടോ ആ ഹൃദയത്തിന്റെ കാര്യത്തിൽ ഇബ്ലീസിന് വളരെ സന്തോഷമാണ്. നഊദു ബില്ലാഹ്, അള്ളാഹു നമ്മളെ കാക്കട്ടെ. ആദ്യത്തെ ഒഴിവാക്കാം, രണ്ടാമത്തെ ഒഴിവാക്കാം, മൂന്നാമത്തെ മളം കൊടുങ്ങ. ഇത് പറയാനത് വാങ്ങും. ഇത് ഇമാം ഖുശൈരി തങ്ങൾ റിസാലത്തുൽ ഖുശൈരിയിൽ ഉദ്ധരിക്കുകയാണ്. ഇത് ഒരു സുന്യ മനുഷ്യനെ തർക്കമില്ലാത്ത വിഷയമാണ്. എന്തുകൊണ്ട്? റിസാലത്തുൽ ഖുശൈരി എന്ന് പറഞ്ഞാൽ അതൊരു മാനിഫെസ്റ്റോ ആണ്, അങ്ങനത്തെ കിതാബാണ്. ഇമാം ഖുശൈരി തങ്ങൾ ഉദ്ധരിക്കുകയാണ്. ഇതാണ് ചിന്തിക്കണം. യഹ്യ പോലെ ലോകത്തെ ഏറ്റവും സർവാംഗിതമായ ഗ്രന്ഥങ്ങൾപ്പെട്ട തസവ്വുഫിന്റെ ഗ്രന്ഥമാണിത്. ചിന്തിക്കും.
ഒന്നൊരു മുഅ്മിനായ മനുഷ്യൻ മറ്റൊരു മുഅ്മിനായ മനുഷ്യനെ കൊല്ലുക. ഒന്ന് റജുലുൻ യമൂതു കാഫിറ, ഒരാൾ കാഫിറായി മരിക്കുക. പിന്നെയോ വഖൽബുൽ വഖൽബുൻ ഫീഹി ഖൗഫുൽ ഫഖ്രി, ഏതൊരു ഹൃദയത്തിൽ ദാരിദ്ര്യത്തെ പേടിയുണ്ടോ ആ ഹൃദയത്തിന്റെ കാര്യത്തിൽ ഇബ്ലീസിനും പട്ടാളത്തിനും സന്തോഷമാണ്.
ഇത് വലിയ പ്രശ്നമാണ്. ഇതാണ് പ്രശ്നം. ഇത് ഇതൊരു അഖബയാണ്, ഇതൊരു കടമ്പയാണ്. ഇത് കടക്കാതെ നമുക്ക് മുന്നിലാൻ കഴിയില്ല. അല്ലാഹു തൗഫീഖ് തരട്ടെ.
വളരെ ചിന്തിക്കണം, ചിന്തിക്കണം. വഖൽബുൻ ഫീഹി ഖൗഫുൽ ഫഖ്രി വഖൽബുൻ ഫീഹി ഖൗഫുൽ ഫഖ്രി.
ഇതിന്റെ താഴെ ഒരു മഹാസംഭവം ഉദ്ധരിക്കുന്നുണ്ട്. ഒരു വയസ്സനായ മനുഷ്യനെ ഒരു കുട്ടിയുണ്ടായി, ഒരു സൂഫിയായ ഒരു സ്വാലിഹായ മനുഷ്യനെ ഒരു കുട്ടിയുണ്ടായി. ഇതിന്റെ താഴെ ബഹുമാനപ്പെട്ട ഇതുപോലത്തെ ഒരു സംഭവത്തിൽ ബഹുമാനപ്പെട്ട ഈ ഖാലിൽ ഇബ്നു അജീബ് റളിയല്ലാഹു അൻഹു സംഭവം ഉദ്ധരിക്കുന്നു. ഇതിന് സമാനമായ വിഷയത്തിൽ എന്താ പറയുന്നത്?
ഒരു മുഅ്മിനായ ഒരു സ്വാലിഹായ മനുഷ്യന് വയസ്സാം കാലത്ത് ഒരു കുട്ടിയുണ്ടായി. കുട്ടിയെ പ്രസവിച്ചപ്പോൾ ഭാര്യ മരിക്കുകയും ചെയ്തു. ഇയാളാകട്ടെ രോഗശയ്യയിൽ കിടക്കുകയുമാണ്. അങ്ങനെ ഇയാൾക്ക് ഓരോ ദിവസവും ഓരോ ദിവസവും ഓരോ ദിവസവും രോഗമൂർച്ഛിച്ചുകൊണ്ടേയിരുന്നു.
ഒരു പെൺകുട്ടി ഉണ്ടായി, സാധുവായ ഒരു പെൺകുട്ടി, ജനിച്ചു, ആൺകുട്ടിയല്ല പെൺകുട്ടി, ഏറ്റെടുക്കാൻ ആളുണ്ടാവില്ലല്ലോ, പെൺകുട്ടിയല്ലേ.
അപ്പോൾ മരണാസന്നനായ സന്ദർഭത്തിൽ ഇത് ഇബ്നു അജീബ് റളിയല്ലാഹു അൻഹു ഈ ഖാലിൽ ഉദ്ധരിക്കുന്നുണ്ട് ഈ സംഭവം.
വേറെയും ഒരുപാട് സ്ഥലത്ത് ആ സംഭവം ഞാൻ കണ്ടിട്ടുണ്ട്.
അങ്ങനെ മരിക്കാനായപ്പോ ഇദ്ദേഹത്തിന് ഖാദിം പറഞ്ഞു,
ഖാദിം പറഞ്ഞു, ഇന്നി അക്ഫിൽ ഇന്നി ഇന്നി അക്ഫിൽ തുഹ, ഞാനിതിനെ കഫാലത്ത് ഏറ്റെടുത്തോളാം സയ്യിദേ ശൈഖേ, എന്നെ ഏൽപ്പിക്കുക, ഓക്കെ നബി, ആ എന്നെ ഏൽപ്പിച്ചാൽ ഞാൻ ഏറ്റെടുത്തോളാം, നിങ്ങൾ ഈ കുട്ടീൻ്റെ കാര്യത്തിൽ ബേജാറാവണ്ട, ഞാൻ ഏറ്റെടുത്തു.
വളരെ ചിന്തിക്കണം,
ചിന്തിക്കണം, ചിന്തിക്കണം, തല കൊടുത്ത് ചിന്തിക്കണം ഈ പറയാൻ പോണ സംഭവം.
ഇത് ഇബ്നു അജീബ റളിയല്ലാഹു അൻഹു ഈ സംഭവം ഈഖാദിൽ ഉദ്ധരിക്കുന്നുണ്ട്. വേറെയും ഒരുപാട് കിതാബിൽ ഈ സംഭവം ഞാൻ കണ്ടിട്ടുണ്ട്. ഒരുപാട് കിതാബിൽ ഈ സംഭവം ഞാൻ കണ്ടിട്ടുണ്ട്. ഇനി പറയാൻ പോകുന്ന സംഭവം, ഒരു സാലിഹായ സൂഫിയായ മനുഷ്യനെ വയസ്സാം കാലത്ത് ഒരു പെൺകുട്ടി ഉണ്ടായി, പ്രസവത്തിൽ ഭാര്യ മരിക്കുകയും ചെയ്തു. ഇയാളാകട്ടെ രോഗശരീരയിലുമാണ്. അങ്ങനെ രോഗമൂർച്ഛിച്ച് മരണാസന്നനായപ്പോൾ ഖാദിം ഈ മനുഷ്യനോട് പറഞ്ഞു, എന്ത് മഹാനവർകളെ, കുട്ടിയുടെ കാര്യത്തിൽ നിങ്ങൾ വിഷമിക്കേണ്ട, കുട്ടിയെ എനിക്ക് ഏൽപ്പിച്ചാൽ ഞാൻ കുട്ടിയെ ഏറ്റെടുത്തോളാം, ഞാൻ പോറ്റിക്കോളാം എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, നീ കുട്ടിയെ ഏറ്റെടുക്കണ്ട, കുട്ടിയെ കുട്ടിയുടെ ആളെ ഏറ്റെടുത്തോട്ടെ. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഈ എന്ത് ചെയ്യണം? ഈ കുട്ടിയെ
നീ ആരുമില്ലാത്ത സമയത്ത് കൊണ്ടുപോയിട്ട് നീ ഈ കഅബാലയത്തിന്റെ മത്താഫിൽ കൊണ്ടുപോയി വെക്കുക. കൊണ്ടുവച്ചതാ, എന്നിട്ട് ഇജ്ജ് പോയിക്കോ. കുട്ടിന്റെ കാര്യം, കുട്ടിന്റെ ആള്, കുട്ടിന്റെ തറവാട്ട് കൊണ്ടുവച്ചതാ. ഞാൻ നീ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ഒരുപക്ഷെ നിനക്ക് തോന്നും ഈ അവസാന കാലത്ത് വയസ്സാം കാലത്ത് ഞാനല്ലാത്തൊരു ഖാദിം ഉണ്ടായില്ല, അവസാനം ഞാൻ ഏറ്റെടുക്കേണ്ടി വന്നു. ഒരാളോടെങ്കിലും പറയും എന്നെ ഈ എന്റെ തലയിൽ ഈ കുട്ടി കുടുങ്ങി എന്ന് പറഞ്ഞാൽ ചിലപ്പോ പറഞ്ഞേക്കാം എന്ത്, അവസാനം മുപ്പർക്ക് ഒരു ഖാദിമൊന്നും ഉണ്ടായില്ല, ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ, അവസാനം പിന്നെ ഞാനത് ഏറ്റെടുക്കേണ്ടി വന്നു. ഇപ്പൊ ഞാനിങ്ങനെ കൊല്ലാപ്പിലാവുകയും ചെയ്തു, ഒരു കല്യാണം കഴിച്ചു, അവിടുന്ന് മടക്കി, പിന്നെ അടുത്ത ഇതൊക്കെ എന്റെ തലയിലായി, പിന്നെ ഇപ്പൊ എന്താ ചെയ്യണത് എന്ന് ഒരുപക്ഷെ പറഞ്ഞേക്കാം. അപ്പൊ അതൊന്നും പറയണ്ട, ഈ മുതലാളിന്റെ അടുത്ത് കൊണ്ട് വെച്ചിട്ട് ഈ കഅബാലയത്തിന്റെ മത്താഫിൽ ആരുമില്ലാത്ത നേരത്ത് കുട്ടിയെ കൊണ്ടുവച്ചതാണ്. അങ്ങനെ ഈ മഹാനവർകൾ, ഈ ശൈഖ് ബഹുമാനപ്പെട്ടവർ വഫാത്തായി കഴിഞ്ഞപ്പോൾ ഇയാൾ എന്ത് ചെയ്തു? ഈ കുട്ടിയെ എടുത്തു, എന്നിട്ട് നേരെ മത്താഫിലേക്ക് പോയി. ആരുമില്ലാത്ത നേരത്ത്, ആരുമില്ലാത്ത ഒരു നേരത്ത്, പാതിരാത്രിയുടെ അവസാന സന്ദർഭത്തിൽ ഇയാൾ മെല്ലെ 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 ശീലകഷ്ണത്തിൽ പൊതിഞ്ഞിട്ട് കുട്ടിയെ കൊണ്ടുപോയിട്ട് മത്താഫിന്റെ ഒരു സൈഡിലവിടെ വെച്ച്. എന്നിട്ട് അയാൾ ഫഖ്തഫാ ഫി സാരിയത്തിൻ ഫി മസ്ജിദിൽ ഹറമി, മസ്ജിദ് ഹറമിന്റെ തൂങ്കാലിൽ മറിഞ്ഞിട്ട് അയാൾ ഇങ്ങനെ ഇരുന്ന് എന്താ നടക്കണമെന്ന് കാണാലോ. ഏതായാലും എന്നോട് പറഞ്ഞതുപോലെ ഞാൻ ചെയ്ത്. പിന്നെന്താ നടന്നത്?
നടന്ന സംഗതി അത്ഭുതമാണ്. അന്ന് ആദ്യമായി അന്ന് ആദ്യമായി തവാഫിന് വന്നത് മക്കയിലെ രാജാവിന്റെ ഭാര്യയും തോഴിമാരുമാണ്. അവര് തവാഫ് ഇങ്ങനെ തുടങ്ങി. മത്താഫിലെ ഒരു കുട്ടിയെ കണ്ടപ്പോൾ ഈ രാജ്ഞി അത്ഭുതത്തോടു കൂടി അള്ളാ, അള്ളാന്റെ വീട്ടിന്റെ മുറ്റത്ത് നിന്ന് ഒരു കുട്ടിയെ നമുക്ക് കിട്ടിയിരിക്കുന്നു, ആ കുട്ടിയെ വാരി പുണർത്തും എന്ന് മാത്രമല്ല, ഈ രാജ്ഞി പറഞ്ഞു, ഇതാ എനിക്ക് അള്ളാഹു സമ്മാനിച്ച കുട്ടിയാണിത്, ഇത് ഞാൻ അള്ളാഹിന്റെ മത്താപ്പെന്നാണ് എനിക്ക് എനിക്ക് കിട്ടുന്നത്, അതുകൊണ്ട് ഇതിനെ നീ ഇതിനെ ഞാൻ ഏറ്റെടുക്കാം, ഞാൻ ഞാൻ ഇതിന്റെ ഉത്തരവാദിത്തം ഞാനാണ് എന്ന് പറഞ്ഞ് ഈ കുട്ടിയെ കൊണ്ടുപോയി.
ഈ കുട്ടിയെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയി. പിന്നെ ഈ കുട്ടി കൊട്ടാരത്തിൽ വളർന്നു. പിന്നെ രാജാവിന്റെയും രാജ്ഞിയുടെയും വളർത്തുമോളായി ആര്? ഈ കുട്ടി. പിന്നെന്താ ഉണ്ടായത്?
പിന്നെ ഈ കുട്ടി വലുതായി, ഈ കുട്ടി സുന്ദരിയായ പെൺകുട്ടിയായി ഇങ്ങനെ വളർന്ന് എല്ലാ പഠിപ്പും കിട്ടി, എല്ലാ വിദ്യാഭ്യാസവും കിട്ടി, എല്ലാ ഭക്ഷണവും എല്ലാ സാഹചര്യവും കിട്ടിയപ്പോൾ പല നാടുകളിലെയും രാജാക്കന്മാരും വലിയ വലിയ പ്രഭുക്കളുമെല്ലാം ഈ കുട്ടി കല്യാണം പറഞ്ഞേ. അവസാനം വളരെ മുത്തദയ്യനായ സാലിഹായ ഒരു രാജ ഒരു മന്ത്രികുമാരൻ ഉണ്ടായിരുന്നു മക്കയിൽ. ആ കുട്ടിക്കാണ് അവസാനം രാജാവും ഭാര്യയും രാജ്ഞിയും ഇതിനെ കെട്ടിച്ചു. വളരെ സ്വാലിഹായ ഒരു വസീർ, മക്കായിലെ വളരെ സ്വാലിഹായ ഒരു വസീറിന്റെ സ്വാലിഹായ മകൻ, കിടയറ്റ നിപുണനായ സൗന്ദര്യവും ആരോഗ്യവും ദീനും ഒത്തിണങ്ങിയ ഒരു മകൻ. ആ കുട്ടിക്കാണ് അവസാനം ഈ രാജാവും രാജ്ഞിയും കൂടെ ഈ കുട്ടിയെ ഈ ഈ കുട്ടിയെ കെട്ടിച്ചു കൊടുത്തത്. മനസ്സിലായില്ലേ? ഈ സംഭവം ബഹുമാനപ്പെട്ട ഇബ്നു അജീബ് റളിയല്ലാഹു അൻഹു ഈ കഥ ഉദ്ധരിക്കുന്നുണ്ട്. ഞാൻ വേറെ ഒരുപാട് സ്ഥലത്ത് ഈ സംഭവം കണ്ടിട്ടുണ്ട്.
അതിനോട് ചിന്തിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ബോധം തരട്ടെ. മനസ്സ് തുറന്നാ പറ, അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. നമ്മുടെ റബ്ബ് എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യം നമ്മളത് ഏറ്റെടുത്തിരിക്കും, പേടിക്കണ്ട. അതൊരു അഖബയാണ്, ഇതൊരു കടമ്പയാണ്. ആ കടമ്പ കഴിഞ്ഞാൽ ഒരു പേടി ഉണ്ടാവില്ല. ഈമാൻ ആ കടമ്പയെ, ആ കടമ്പ പൂർത്തിയാകാതെ ഈമാൻ പൂർത്തിയാവില്ല. മൂന്ന് കാര്യത്തിൽ ഇബ്ലീസ് സന്തോഷിക്കുന്നത് പോലെ വേറെ ഒരു കാര്യത്തിലും ഇബ്ലീസ് സന്തോഷിക്കുകയില്ല. ഒന്നെന്താ? ഒന്നൊരു മുഅ്മിനായ മനുഷ്യൻ മറ്റൊരു മുഅ്മിനായ മനുഷ്യനെ കൊല്ലുക. അള്ളാഹു നമ്മളെ കാത്തി രക്ഷിക്കട്ടെ. അത് അവർക്ക് വലിയ സന്തോഷമാണ്. എന്തുകൊണ്ട്? മുഅ്മിനീങ്ങൾ പരസ്പരം കലഹിക്കുക, മുഅ്മിനീങ്ങൾ പരസ്പരം ശത്രുക്കളാവുക. ഈ അവസ്ഥയെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്തി രക്ഷിക്കട്ടെ. ചിന്തിക്കും. പിന്നെയോ പിന്നെ വറജുലുൻ യമൂതു കാഫിറാ, ഒരാൾ കാഫിറായി മരിക്കുക, അപ്പോഴും അവർക്ക് സന്തോഷമാണ്. മൂന്നാമത്തെ കാര്യമാണ് ഇവിടെ പറഞ്ഞത്. നിങ്ങൾ വളരെ ഗൗരവമായി നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം.
വഖൽബുൻ ഫീഹി ഖൗഫുൽ ഫഖ്രി, ഏതൊരു ഹൃദയത്തിൽ ദാരിദ്ര്യത്തെ പേടിയുണ്ടോ ആ ഹൃദയം ഇബ്ലീസിന്റെ ഹൃദയമായിരിക്കും.
മഅദല്ലാഹ്, മഅദല്ലാഹ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. മനസ്സ് തുറക്കുക. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കട്ടെ. അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കട്ടെ. അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കട്ടെ.
ഏത് ഏതൊരു ഹൃദയത്തിൽ വഖൽബുൻ ഫീഹി ഖൗഫുൽ ഫഖ്രി,
മനുഷ്യൻ ചെയ്യുന്ന എല്ലാ തോന്നിയാസങ്ങളുടെയും അടിസ്ഥാനം, എല്ലാ ക്രമക്കേടുകളുടെയും അടിസ്ഥാനം, എല്ലാ സാമ്പത്തിക ക്രമക്കേടുകളുടെയും അടിസ്ഥാനം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ദാരിദ്ര്യത്തെക്കുറിച്ചുള്ള മനുഷ്യന് പേടിയാണ്. അള്ളാഹു ആ അവസ്ഥയെ തൊട്ട് നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.
വളരെ ചിന്തിക്കണം.
നമുക്ക് റഹ്മാനായ ഒരു റബ്ബുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കും. ഈ റബ്ബിനെ പറ്റി റബ്ബ് ആദ്യം എന്താ നമ്മളോട് പറഞ്ഞത്? പേടി വേണ്ട, ഒരു പേടി വേണ്ട. എത്ര തലക്കാലം തലയേറ്റിച്ചാലും പേടിക്കണ്ട, അള്ളാഹു അതൊക്കെ ലഘൂകരിച്ചു തരും. അള്ളാഹു തല തൗഫീക്ക് തരട്ടെ. നീ കുറച്ച് കനാട് കൂടി നോക്ക, പേടിക്കണ്ട. കുറച്ച് കനം കൂടി പേടിക്കണ്ട, ഒരു പേടിയും വേണ്ട, അള്ളാഹു ലഘൂകരിച്ചു തരും. അള്ളാഹ്ക്ക് രണ്ട് സിഫത്തുണ്ട്, ഒന്ന് ഗനിയ്, ഒന്ന് മുഗ്നി. അള്ളാഹു തആല ഗനിയ് സ്വയം അവൻ കഴിവുള്ളവനാണ്, ധനാഢ്യനാണ്,
അവൻ സമ്പന്നനാണ്, എല്ലാ ധനവും നിറഞ്ഞവനാണ് അള്ളാഹു. അതേപോലെ അവനൊരു സിഫത്തുണ്ട്, അൽ മുഗ്നി, അവൻ നിറച്ചു കൊടുക്കുന്നവനാണ്. അവൻ അൽ മുഗ്നി. അൽ ഗനിയു അവൻ ഗനിയാണ്. എന്നാൽ ഗനി മാത്രമല്ല, അൽ മുഗ്നി.
രണ്ടും ഒന്ന് അള്ളാഹു അസീസാണ്, അള്ളാഹു ഒന്ന് മുഇസ്സാണ്. അസീസ് യോഗ്യൻ, മുഇസ് യോഗ്യത നൽകുന്നവൻ. അള്ളാഹു നമുക്ക് യോഗ്യത നൽകട്ടെ. ഗനിയ് സ്വയം സമ്പന്നൻ, അൽ മുഗ്നി സമ്പന്നത നൽകുന്നവൻ. അള്ളാഹു ഗനിയുമാണ്, അള്ളാഹു മുഗ്നിയാണ്. പേടിക്കണ്ട, ഒരു പേടിയും പേടിക്കണ്ട. അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ. മനസ്സ് തുറക്കുക, അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ. ഉറക്കപ്പറ, അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ.